ക്രിസ്തുവിൽ പ്രിയരെ, ഇന്ന് 30/5/2024 ദക്ഷിണ കേരള മഹായിടവകയുടെ CSIയുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു ദിവസത്തിലാണ് നാം ഇന്ന് ആയിരിക്കുന്നത്. ചെന്നൈ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി പ്രകാരം ചാർജ് ഏറ്റെടുത്ത അഡ്മിനിസ്ട്രേറ്റർമാർ ഇന്ന് ദക്ഷിണ കേരള മഹായിടവകയുടെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ ഇൻ ഓപ്പറേഷനിലായിട്ട് മാറ്റുകയും മെയ് 5-ന് നടത്താനിരുന്ന ഇലക്ഷൻ പ്രോസസ്സ് പൂർണ്ണമായിട്ടും നിർത്തിവെക്കാൻ ഉത്തരവിടുകയും ആ ഇലക്ഷൻ പ്രോസസ്സ് ഒരിക്കൽ കൂടെ റിട്ടയർഡ് ജഡ്ജിന്റെ സാന്നിധ്യത്തിൽ നടത്തപ്പെടുവാനായിട്ടൊരു ഓർഡർ ഇഷ്യൂ ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. ദക്ഷിണ കേരള മഹായിടവകയുടെ ബിഷപ്പിന്റെ സ്ഥാനം തുടർന്ന് നോക്കുന്നത് റോയ്സ് മനോജ് ബിഷപ്പ് അവർകളായിരിക്കും. തുടർന്ന് ആത്മീയമായിട്ടുള്ള രീതിയിൽ സാക്ഷ്യത്തോടുകൂടെ ദക്ഷിണ കേരള മഹായിടവക മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു അവസരം ഉണ്ടാകട്ടെ. ഇന്നത്തെ ദിവസം വളരെ സുപ്രധാനമായിട്ടുള്ളൊരു ദിവസമാണ്. 2 വർഷങ്ങൾക്ക് മുൻപ് ഒരു ആലയത്തിലെ വിശ്വാസ സമൂഹത്തെ പുറത്താക്കുകയും ഒരു ആലയത്തെ തകർത്ത് അവിടെ വാഴ നടുകയും ചെയ്ത ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ 2 വർഷത്തിന് ശേഷമുള്ളൊരു തകർച്ചയാണ് നമ്മളിന്ന് കാണുന്നത്. സാക്ഷ്യത്തോടുകൂടെ നമുക്കായിരിക്കാം, പ്രാർത്ഥനയോടുകൂടെ നമുക്കായിരിക്കാം. വരുന്ന ദിവസങ്ങൾ വലിയൊരു നീതിയുടെ ദിവസങ്ങളായിട്ട് മാറട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിച്ച സംയുക്ത സമിതിയിലെ, ജനകീയ സമിതിയിലെ, സംരക്ഷണ സമിതിയിലെ, MM ചർച്ചിലെ എല്ലാ വിശ്വാസ സമൂഹത്തിനും, പ്രാർത്ഥിച്ച എല്ലാ വിശ്വാസ സമൂഹത്തിനും എന്റെ പേരിലും വിശ്വാസ സമൂഹത്തിന്റെ പേരിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവം എല്ലാവരും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ.